നമസ്കാരം. ലോകം ഭയക്കുന്ന mpox വൈറസ് വ്യാപിച്ചതോടെ ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ പുറത്തു വന്നതോടെ ലോകം വീണ്ടും എംപോക്സിൽ വിയർക്കുകയാണ്. കോവിഡ് പത്തൊൻപത് വ്യാപന ഘട്ടം പോലെ തന്നെ രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്ന വളരെ അധികം മാരകമായിട്ടുള്ള അസുഖമാണ് എംപോക്സ്. ലോകാരോഗ്യ സംഘടന ആഗോളതലത്തിൽ പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്ന Mpox എന്ന ഈ വൈറസ് അത്രത്തോളം പ്രകരശേഷിയുള്ള ഒന്നാണ്.
Please subscribe our channel.
ഹെൽത്ത് ഏജൻസി ഇതിനെ ഗ്രേഡ് ത്രീ എമർജൻസിയായാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിനർത്ഥം ഇതിന് അടിയന്തര ശ്രദ്ധ ആവശ്യമാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇരുപത്തിയേഴായിരത്തിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും അതിൽ ആയിരത്തി ഒരുന്നൂറ് മനുഷ്യരുടെ മരണങ്ങൾക്കും കാരണമായതായിട്ടും രേഖകളുണ്ട്. കോങ്കോയുടെ ചില ഭാഗങ്ങൾ കൂടാതെ ഈ വൈറസ് ഇപ്പോൾ കിഴക്കൻ കോങ്കോയിൽ നിന്ന് റുവാണ്ട, അതുപോലെ തന്നെ ഉഗാണ്ട, ബുറുണ്ടി, കെനിയ എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. ഇതുവരെ ആഫ്രിക്കയിൽ മാത്രമേ mpox വൈറസ് കേസുകൾ കണ്ടെത്തിയിരുന്നുള്ളൂ. ഇപ്പോൾ ആഫ്രിക്കയ്ക്ക് പുറത്തും അതിൻ്റെ കേസുകൾ കണ്ടു തുടങ്ങി. ഇന്ന് pakisthan ഇലും കണ്ടെത്തിയതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. pakisthan ആരോഗ്യ മന്ത്രാലയം എംപോക്സിന്റെ ആദ്യ കേസ് സ്ഥിരീകരിച്ചു. മുപ്പത്തിനാല് വയസ്സുള്ള ഒരു പുരുഷനിൽ എംപോക്സിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തി. ഇത് പെഷവാറിലെ ഖൈബർ മെഡിക്കൽ യൂണിവേഴ്സിറ്റി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് മൂന്നിന് സൗദി അറേബ്യയിൽ നിന്ന് pakisthan ഇലേക്ക് മടങ്ങിയ രോഗി പെഷവാറിൽ എത്തിയതിന് തൊട്ട് പിന്നാലെ രോഗലക്ഷണങ്ങൾ കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ വർദ്ധിച്ചു വരുന്ന വൈറസിന്റെ അതേ സ്ട്രെയിൻ തന്നെയാണിതെന്ന് പബ്ലിക് ഹെൽത്ത് ഏജൻസിയും സ്ഥിരീകരിച്ചു. ഇത് grade one B sub grade എന്ന് അറിയപ്പെടുന്നു. Democratic Republic of Congo D R C മധ്യ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. ആഫ്രിക്കയിലെ രണ്ടാമത്തെ വലിയ രാജ്യവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്രഞ്ച് സംസാരിക്കുന്ന രാജ്യവുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട പുതിയ വൈറൽ സ്ട്രെയിൻ ഡി ആർ സിക്ക് പുറത്ത് കണ്ടെത്തി. ഓർത്തോപോക്സ് വൈറസ് ജനുസിലെ ഒരു സ്പീഷീസായ monkey pox വൈറസ് മൂലമുണ്ടാകുന്ന ഒരു വൈറൽ രോഗമാണ് എംപോക്സ്. മുൻപ് കുരങ്ങുപനി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കുരങ്ങുകളിൽ പോക്സ് പോലുള്ള രോഗം പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ് ശാസ്ത്രജ്ഞർ ഈ വൈറസിനെ ആദ്യമായിട്ട് കണ്ടെത്തിയത്. തുടക്കത്തിൽ വസൂരി പോലെയുള്ള വൈറസുകളുടെ അതേ കുടുംബത്തിൽപ്പെട്ടതാണ് എംപോക്സ്. പ്രധാനമായിട്ടും രോഗബാധിതനായിട്ടുള്ള വ്യക്തിയുമായോ മൃഗങ്ങളുമായിട്ടോ സമ്പർക്കത്തിലൂടെ പകരുന്ന ഒരു വൈറൽ അണുബാധയാണ് എംപോക്സ്. രോഗബാധിതമായ ചർമ്മവുമായോ വായുവിലൂടെയോ അല്ലെങ്കിൽ ജനനേന്ദ്രിയം പോലെയുള്ള മറ്റ് മുറിവുകളുടെയും ഒക്കെ നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എംപോക്സ് പകരാം. മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഭൂരിഭാഗം കേസുകളും രോഗബാധിതരായിട്ടുള്ള മൃഗങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തിയ ആളുകളിൽ കാണപ്പെടുന്നു. വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ലിനൻ, ടാറ്റു ഷോപ്പുകൾ, പാർലറുകൾ അല്ലെങ്കിൽ മറ്റ് പൊതുസ്ഥലങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന സാധാരണ വസ്തുക്കൾ, അതുപോലെ തന്നെ മലിനമായിട്ടുള്ള വസ്തുക്കൾ എന്നിവയുടെയൊക്കെ ഉപയോഗത്തിലൂടെയും ഈ അണുബാധ പടരുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. രോഗം ബാധിച്ച മൃഗങ്ങളുടെ കടി, അതുപോലെ തന്നെ പോറലുകൾ, ഭക്ഷണം അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെയും വൈറസ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പടരുന്നു. എംപോക്സ് ബാധിച്ച് ആളുകൾക്ക് പലപ്പോഴും ശരീരത്തിൽ ഒരു ചുണങ്ങ് വികസിക്കുന്നു. അത് കൈകൾ, കാലുകൾ, അതുപോലെ നെഞ്ച്, മുഖത്ത് അല്ലെങ്കിൽ വായ, ഇനി അല്ലെങ്കിൽ ജനനേന്ദ്രിയത്തിന് ചുറ്റും പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. ഒടുവിൽ കുമിളകൾ അതുപോലെ ചുണങ്ങ് പോലെയൊക്കെ രൂപപ്പെടുകയും ചെയ്യും. പനി, തലവേദന, പേശീവേദന എന്നിവയും ഇതിൻ്റെ മറ്റു പ്രധാന ലക്ഷണങ്ങളാണ്. വൈറസിനെതിരെ പോരാടാൻ ശ്രമിക്കുമ്പോൾ ലിംഫ് നോഡുകൾ ലിംഫ് നോഡുകൾ വീർക്കുകയും അതുപോലെ അപൂർവ സന്ദർഭങ്ങളിൽ വൈറസ് മാരകമാവുകയും ചെയ്യും. ഇത് ബാധിച്ച ഒരാൾക്ക് പ്രാരംഭ ലക്ഷണങ്ങൾ മുതൽ ചുണങ്ങ് പ്രത്യക്ഷപ്പെടുകയും പിന്നീട് സുഖം പ്രാപിക്കുകയും ചെയ്യുന്നത് വരെ നിരവധി ആളുകളെ ഇത് ബാധിക്കാം. Centre for Disease Control and Prevention D C C അനുസരിച്ച് വൈറസ് ബാധിച്ച് ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ എംപോക്സിൻ്റെ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങും. എംപോക്സിൻ്റെ എക്സ്പോഷർ മുതൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാനുള്ള സമയം മൂന്ന് മുതൽ പതിനേഴ് ദിവസം വരെയാണ്. ഈ സമയത്ത് ഈ സമയത്ത് വ്യക്തിയിൽ രോഗലക്ഷണങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കില്ല. എന്നാൽ ഈ സമയം പൂർത്തിയാകുമ്പോൾ വൈറസിൻ്റെ പ്രഭാവം ദൃശ്യമാകാൻ തുടങ്ങുകയും ചെയ്യും. എംപോക്സിന് ഇതുവരെ പ്രത്യേക ചികിത്സയില്ല. എന്നിരുന്നാലും വേദന, പനി തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് മരുന്ന് നൽകുവാനായിട്ട് ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്യുന്നുണ്ട്. ഒരു രോഗിക്ക് നല്ല പ്രതിരോധശേഷിയും അതുപോലെ തന്നെ ത്വക്ക് രോഗവും ഇല്ലെങ്കിൽ ചികിത്സയില്ലാതെ തന്നെ പോലും ഈ സുഖം പ്രാപിക്കാനായിട്ട് ഇതിൽ നിന്ന് കഴിയുമെന്നാണ് ഡി സി സി പറയുന്നത്. ഏതായാലും ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു വൈറസ് തന്നെയാണ് എംപോക്സ്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.